ഇനി ഞങ്ങളേ നമ്മുടെ ലിയോ കുട്ടീനെ സൈക്കിള് സൈക്കിളുമ്മ കയറാൻ പഠിപ്പിച്ചതാണ് പറയണത് അല്ലേ അണ്ണേ? കയറിക്കേ, ഇങ്ങോട്ട് കയറിക്കേ, വാ ഇങ്ങോട്ട് കയറി കയറടി, എണീക്ക് എണീക്കടി പോത്തേ, കെണ്ണേ എണീക്ക് പെണ്ണേ, നീക്ക് വാ. സൈക്കിളുണ്ട്. അപ്പോൾ നമുക്ക് സൈക്കിളുമ്മ കയറുന്നതും പോണതൊക്കെ കാണിച്ചു കൊടുക്കല്ലേ? ഏ എന്ത് പറ്റി? എന്തടി മൂക്കിൽ നോട്ടെ, കളിക്കാം. സൈക്കിള് കയറാം നമുക്ക്. ബാ. ഇതാണ് ഞങ്ങളെ ഗ്രൗണ്ട് കേട്ടോ. ഞങ്ങളെ ഗ്രൗണ്ടിൽ ഞങ്ങൾ കളിക്കണ കുട്ടിയാണ് അല്ലേ പെണ്ണേ? അല്ലേ? ഇനി വാ, പോയി വാടി, വാ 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 പെണ്ണേ വാ. ഇത് നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ ഇവളെ എടുത്ത് വെക്കണം കേട്ടോ, എന്നാലേ അവൾ കയറുള്ളൂ. നമുക്ക് ഓൾറെഡി അവൾ ഓൾറെഡി നമുക്ക് അവൾക്ക് എടുത്ത് വെച്ചാൽ മാത്രമേ അവൾ കയറുള്ളൂ. കൈ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവളവിടെ കൈ അവിടെ അവൾ വെച്ച് നിൽക്കും. ഇറങ്ങരുതിട്ടില്ലയോ? ഇറങ്ങരുത് പറയാൻ കാരണം അവൾക്ക് ഇറങ്ങാനുള്ള ടെൻഡൻസി കുറച്ച് കൂടുതലായിരിക്കും. ഈ ഇടത്തവിടെ ഞങ്ങളിങ്ങനെ നിൽക്കും. എന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയും. ഇതിപ്പോൾ ഞാൻ പറയണ എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. പരമാവധി നമ്മൾ സംസാരത്തിൽ തന്നെയാണ് പറയണത്. ഓൾറെഡി ഇത് ഇവളിങ്ങനെ പഠിക്കാനുള്ള കാരണം നമ്മൾ ഒരുപാട് ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടന്നത്, അതായത് ഓൾറെഡി ബൈക്കിലൊക്കെ കയറി പഠിച്ച് അതിന് ശേഷം പിന്നെയാണിത് ഈ ഒരു പരിപാടി ഇവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഓൾറെഡി സൈക്കിളിൽ കയറുക, എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുക, അങ്ങനത്തെയൊക്കെ. ഇപ്പം ഞങ്ങളിനി അടുത്തൊരു ഊട്ടിയിലേക്കൊരു സൈക്കിൾ റൈഡ് പോകുന്നുണ്ട്. അതിനുള്ള പരിപാടിയിലാണിപ്പോൾ. ഏകദേശം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഊട്ടിയിലേക്ക് ഞങ്ങൾ പോകും. ഊട്ടി കൂടെ സൈക്കിളിൽ ഇങ്ങനെ ഒന്ന് യാത്ര ചെയ്യണമെന്നുള്ള പ്ലാനിലാണ് അല്ലേ ലിയോ? വേണേ യാത്ര പോകണ്ട നമുക്ക്. അങ്ങനൊരു പ്ലാനിലാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. മിക്കവാറും ഏകദേശം ഒരു ഒരാഴ്ചക്കുള്ളിൽ, ഒരാഴ്ചയല്ല കേട്ടോ, ഒരു ഒരു മാസത്തിനുള്ളിൽ എന്തായാലും യാത്ര പോകണമെന്നൊരു പ്ലാനാണ്.
എന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക. ഒരുപാട് നമ്മൾ ഞങ്ങൾ ടൂറ് പോണതും യാത്ര പോണതൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ആദ്യമായിട്ടാണ് കയറി കാണുന്നത് വെച്ചാൽ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീട്ടിലേതെങ്കിലും പപ്പി അല്ലെങ്കിൽ പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, അതായത് പട്ടിക്കുട്ടികളെ വളർത്തുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്കായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അറിയിക്കുക. നമുക്കൊന്ന് അതിനനുസരിച്ച് ഇവർക്കുള്ള കാര്യങ്ങൾ എന്തെല്ലാം എന്തെങ്കിലും നമ്മൾ മാറ്റം വരുത്താനുണ്ടോ, എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള നമുക്കുള്ള ടിപ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയുക. എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട്, നിങ്ങളുടെ നിങ്ങൾ കാണുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഒരുപാട് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാനുള്ള ടെൻഡൻസി ഉണ്ടായത്. അപ്പോൾ അപ്പോൾ നിങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാനലിന് ഏകദേശം എണ്ണായിരത്തി എണ്ണായിരത്തി എണ്ണൂറ് എണ്ണായിരത്തി എഴുന്നൂറ്റി എല്ലാം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോ കാണുന്നവർ അയ്യോ ചവിട്ടല്ലേ ചവിട്ടല്ലേ. ഇനിയിപ്പോൾ ഇവള് ഇവളോട് ഇപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നീ ഇറങ്ങിക്കോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിക്കോ, ഇറങ്ങി ടാറ്റാ. ഞാൻ കൊണ്ടുപോയില്ല, ഞാൻ കൊണ്ടുപോയില്ല. വാ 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 വാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വാ വാ പിടിച്ചോ വണ്ടി, വാ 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 ഓടിയോ, വാ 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 വാടി ലിയോ വാ പെണ്ണെ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, വാ ഇന്നെ പിടിച്ചോ, വാ അങ്ങോട്ട് വാ. പൂച്ച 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 എവിടെ പൂച്ച? വാ ലിയോ ഇവിടെ വാ, ഇവിടെ വാടി ലിയോ, ഇവിടെ വാ, ഇവിടെ വാ. Up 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 ഇവിടെ വാ, ഇവിടെ വാടി. അവിടെ ആരുമില്ല, വാ പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരേ, ഇവിടെ വാ, ഇവിടെ വാ ലിയ, വാ വാ ഓടിയോ. Up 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 up. Good girl, good girl, വാ വാ കയറിക്കോ, വാ. ഇതിങ്ങനെ കൊണിഞ്ഞു തരും കേട്ടോ, അങ്ങനെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. അയ്യോ വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി. ഓക്കെ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് പട്ടിക്കുട്ടി പട്ടിക്കുട്ടിയുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ നിങ്ങൾക്കായിട്ട് നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം. അപ്പോൾ thank you. എന്താ എൻ്റെ അമ്മ.